Kozhikode thamarassery യിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന് കണ്ണീരോടെ വിട നൽകി നാട്. ഷഹബാസിന്റെ മൃതദേഹം കെടവൂർ ജുമാ മസ്ജിദിൽ ഖബറടക്കി. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് thamarassery ചുങ്കത്തെ വീട്ടിലേക്കെത്തിയത്. നിസ്കാരത്തിനിടെ പിതാവ് കുഴഞ്ഞു വീണു. ഹൃദയമുള്ള മനുഷ്യർക്കൊന്നും ആ അത് കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചയായിരുന്നു ഇന്ന് thamarassery യിൽ നമ്മൾ കണ്ടത്. ദൃശ്യങ്ങളിലേക്ക്. പെയിന്റുപണിക്കാരനായ thamarassery ചുങ്കം പാലോറക്കുന്ന് വീട്ടിലെ ഇക്ബാലിനും ഭാര്യ റംസീനയ്ക്കും നാല് മക്കളാണ്. കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് വാടക വീട്ടിൽ നിന്ന് നാലു മക്കളെയും പഠിപ്പിച്ചത്. മൂത്ത മകൻ മുഹമ്മദ് ഷഹബാസിന്റെ പരീക്ഷയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമായിരുന്നു ബാക്കി. നന്നായി പഠിക്കുന്ന കുഞ്ഞായിരുന്നു മുഹമ്മദ് ഷഹബാസ്. അവനൊരു പക്ഷേ ഉയർന്ന മാർക്ക് കിട്ടി അവന് തുടർ പഠനങ്ങൾ സ്വപ്നം കണ്ടിരുന്ന കുടുംബമാണ്. പഠനശേഷം കുടുംബത്തിന്റെ അത്താണിയാകേണ്ടവനായിരുന്നു മുഹമ്മദ് ഷഹബാസ്. പക്ഷേ എല്ലാം തല്ലിക്കൊഴിച്ചു അവന്റെ സഹപാഠികൾ തന്നെ. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഒരു നാടിനെ മാത്രമല്ല കേരളക്കരയാകെ കണ്ണീരിലാഴ്ത്തിയാണ് മുഹമ്മദ് ഷഹബാസിന്റെ ഖബറടക്കം നടന്നത്. ഹൃദയമുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ പറ്റാ പറ്റാത്ത വിധം വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു ആ കാഴ്ചകൾ. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു, ഒരു നാടിന്റെ വിളക്കാണ് കെട്ടുപോയത്. എന്തായിരുന്നു അവസാന നിമിഷങ്ങൾ ദീപക്?
അരുൺ, വളരെ ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് thamarassery ചുങ്കം ഉൾപ്പെടുന്ന മേഖല കടന്നുപോയത് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് ആ ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പാലോറക്കുന്നിലെ തറവാട്ട് വീട്ടിലേക്ക് ആ മൃതദേഹം എത്തിച്ചത്. അവിടെ തന്നെ തൊട്ടടുത്ത വീട്ടുകാരുൾപ്പെടെ അടുത്ത ബന്ധുക്കൾ, സഹപാഠികൾ അടക്കം നിരവധി പേരാണ് ആ ഷഹബാസിനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ വീട്ടിലേക്ക് എത്തിച്ച മൃതദേഹത്തിൽ ആ ഷഹബാസിന്റെ ഉമ്മയുൾപ്പെടെ സ്ത്രീകൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരുന്നത്. തുടർന്ന് അവിടെ നിന്നും മൃതദേഹം പിന്നീട് ടൗൺ ചുങ്കം ടൗൺ ജുമാ മസ്ജിദിലേക്ക് എത്തിക്കുകയും അവിടെ മയ്യത്ത് നിസ്കാരം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിസ്കാരം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ മൃതദേഹം പിന്നീട് കൊണ്ടുപോയത് കെടവൂരിലെ മദ്രസയിലേക്കാണ്. അവിടെയായിരുന്നു പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെയാണ് ആ ഷഹബാസിന്റെ പിതാവ് കുഴഞ്ഞു വീഴുന്ന അതീവ ദുഃഖകരമായ കാഴ്ചയുൾപ്പെടെ നമുക്ക് കാണേണ്ടിയും വന്നത്. അത്രത്തോളം സങ്കടകരമായ സാഹചര്യം തന്നെയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായ ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് ആളുകളെല്ലാം തന്നെ വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് ഷഹബാസിന്റെ വിയോഗത്തെ നോക്കിക്കാണുകയും ചെയ്തത്. കെടവൂർ മദ്രസ എന്ന് പറയുന്നത് ഷഹബാസ് പഠനം നടത്തിയിട്ടുള്ള കേന്ദ്രവും കൂടിയാണ്. അവിടേക്ക് എത്തുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് പലയിടങ്ങളിൽ നിന്നായി ഷഹബാസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയത്. പ്രത്യേകിച്ച് സഹപാഠികൾ അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തുന്നതും വാവിട്ട് കരയുന്നതുമൊക്കെ നമുക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഏറ്റവും ഒടുവിൽ പിന്നീട് ഈ കെടവൂർ മദ്രസയ്ക്ക് തൊട്ടടുത്തുള്ള കെടവൂർ ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലേക്ക് മൃതദേഹം എത്തി.